ഹലോ നമസ്കാരം കേട്ടോ. ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നല്ല ഒരു അടിപൊളി 4 ഏക്കർ സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റോളം വരുന്ന നല്ല പ്രകൃതി സുന്ദരമായൊരു വീടും. ഓക്കെ, ഇതെവിടെ ഫസ്റ്റ് വരുന്നത് ലൊക്കേഷൻ പറഞ്ഞുതരാം. ഇത് വരുന്നത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ കാഞ്ഞിരപ്പുഴ ഡാം സൈറ്റിലായിട്ടാണ് ഇത് വരുന്നത്. നമുക്കൊരു റിസോർട്ട് പർപ്പസിനോ അല്ലെങ്കിൽ നമുക്ക് കുറച്ചാൾ വന്ന് താമസിച്ച് പോകുന്നതിനോ അല്ലെങ്കിൽ സ്ഥിരമായി താമസിക്കുന്നതിനോ എല്ലാം പറ്റിയ നല്ലൊരു ഇടമാണ്. ഓക്കെ, കാർ സൈറ്റാണ് നമ്മുടെ ഇടം. അതായത് വണ്ടി വന്ന് നിൽക്കാവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. കുഴപ്പമില്ലാത്തൊരു നല്ലൊരു സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ 1300 സ്ക്വയർ ഫീറ്റോളം വീട് വരുന്നുണ്ട്. പിന്നെ വെള്ള സൗകര്യം, ഒരു സൈഡ് വന്ന് പുഴ വരുന്നുണ്ട്. ഓക്കെ, ഇതിലപ്പോൾ വരുന്ന എത്രയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 110 തൈ ജാതികൾ വരുന്നുണ്ട്. പിന്നെ ഒരു 10-50 തെങ്ങ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ കവുങ്ങ് 3500 കായ്ക്കണ നല്ല കവുങ്ങുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അടങ്ങിയതാണ് ഇതിൽ. പിന്നെ പല ജാതി ഫ്രൂട്ട്സ് ഐറ്റംസ്, വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ ആയിട്ട് അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ വരുന്നുണ്ട്, ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല വരുമാനം അടുത്തപ്പോൾ ഈ കാണുന്നുണ്ട്, ഇത് പുകപ്പുര കേട്ടോ. അതായത് നമുക്ക് ജാതിയൊക്കെ ഒന്ന് പുകപ്പുര, അതുപോലെ മിഷ്യൻ പെര കാര്യങ്ങളൊക്കെ അടങ്ങിയ നല്ലൊരു സൈറ്റാണ്. ഓക്കെ, ജാതി കാണുന്നത് നല്ല പ്രായമുള്ളൊരു ജാതിയാണ്. നല്ല കായ്ച്ചു തുടങ്ങി ഓരോ ജാതി ഓരോ വലിയ മരം പോലെ അത്രയും ആയിട്ടുണ്ട്. അതായത് ഒരു ജാതിയിൽ നിന്ന് 5000 രൂപയുടെ വരുമാനം എന്ന ലെവലിലാണ് അവർ പറഞ്ഞത് ഒരു ജാതിയിൽ നിന്ന്. ഓക്കെ, അവർ പറഞ്ഞു. അപ്പോൾ അവർ മൊത്തം ഈ 4 ഏക്കർ സ്ഥലവും നിന്ന് കിട്ടുന്ന മൊത്ത വാർഷിക വരുമാനം പറഞ്ഞത് 10 ലക്ഷം രൂപയാണ് ഇയർലി. അതായത് മൊത്തം അവർ കവുങ്ങ് വന്ന് ലീസിന് കൊടുക്കണു, ജാതി വന്നിട്ട് അവിടെ രണ്ടുപേര് ജോലിക്കാർ സ്ഥിരമുണ്ട്, അവർ വന്നിട്ട് ജോലി ജാതി എന്ത് ചെയ്യാണ്, പെറുക്കുകയാണ്. ഓക്കെ, പിന്നെ ഇതിന് മൊത്തം 10 ലക്ഷം രൂപ വരുമാനമാണ് ഇയർലി അവർ പറഞ്ഞ്, ടോട്ടൽ എല്ലാം കൂടി കൂട്ടിയിട്ട്. അപ്പോൾ അഗ്രികൾച്ചർ പർപ്പസായിട്ട് നോക്കണ നല്ല ആളുകളുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയയാണ് ഈ 4 ഏക്കർ സ്ഥലവും ഈ വീടും. ഓക്കെ, ജാതി, കവുങ്ങ്, തെങ്ങ്, ഫ്രൂട്ട്സ് അങ്ങനെ മറ്റുള്ള അടങ്ങിയത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സൈഡ് വന്നിട്ട് ഒരു 100 മീറ്ററോളം നമുക്ക് റോഡ് ഫേസ് കിട്ടും. അതായത് പഞ്ചായത്ത് റോഡ്, ടാർ റോഡ് തീർന്നിട്ട് ഒരു 100 മീറ്റർ മണ്ണ് റോഡ്, പഞ്ചായത്ത് റോഡാണ്. ഒരു അറ്റം താഴ്വശം വന്നിട്ട് അവിടെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് റിവർ, ഫുള്ള് ഇഷ്ടം പോലെ വെള്ളം, നല്ല അടിപൊളി കുത്തൊലിച്ച് ഒഴുകുന്ന നല്ലൊരു പുഴ ഉണ്ട് കേട്ടോ. പുഴ അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് പുഴയാണ് വരുന്നത്. ഈ ചെറിയ കുഞ്ഞു കവുങ്ങുകളും ചെറിയ തൈകളും ഒപ്പം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വലിയ കഴിവ് ഡാമേജൊക്കെ വരികയാണെങ്കിൽ ചെറിയ കവുങ്ങ് ഒപ്പം പൊന്തി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒപ്പം അത് പ്ലാന്റ് ചെയ്യാം. അതാണ്ടോ നല്ലൊരു പുഴ സൈഡ്. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ സൈഡ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, കുത്തി ഒലിച്ച് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു പുഴ. ഓക്കെ, അടിപൊളി വ്യൂ. നമുക്കവിടെ ഇരുന്നാൽ അവിടെ നിന്ന് പോരാൻ തോന്നില്ല കേട്ടോ. അത്രയൊരു പ്രകൃതി രമണീയമായ സ്ഥലം എന്നൊക്കെ പറയില്ല, അങ്ങനെ അവിടെ ഇരിക്കാൻ നിന്ന് പറഞ്ഞാൽ നല്ല കാറ്റും നല്ല ഇതിൻ്റെ ഒരു സൗണ്ടും ഉണ്ടാവില്ല. പുഴ വെള്ളം വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകണം. വെള്ളം ഇഷ്ടം പോലെ. ഇതാണ് ഇതിൻ്റെ മാക്സിമം വെള്ളം വരുന്ന ഒരു സമയം ഇപ്പോൾ മഴക്കാലത്ത്. ഇനി ഇവിടെ നിങ്ങളുടെ കുറയേ ചെയ്യുള്ളൂ, കൂടില്ല. ഓക്കെ, അപ്പോൾ അതിനോട് ചേർന്ന് കിടക്കണ 4 ഏക്കർ സ്ഥലവും ഈ വീടാണ് നമ്മുടെ എന്താണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഓക്കെ, അപ്പോൾ ഇതിന് ഓണർ വന്നിട്ട് ചോദിക്കുന്ന മൊത്ത വില പറഞ്ഞു കഴിഞ്ഞാൽ ഏക്കർ വന്നിട്ട് 30 ലക്ഷം, അതായത് സെൻറ്റ് വന്നിട്ട് 30,000 രൂപയാണ് ചോദിക്കുന്നത്. ഇനി നമുക്ക് ഓണറായിട്ട് ഡയറക്റ്റ് ഇരുന്നിട്ട് സംസാരിക്കുമ്പോൾ ചെറിയ നെഗോഷ്യബിളൊക്കെ പ്രതീക്ഷിക്കുക. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറായിട്ട് എന്ത് ചെയ്യണം, ഒന്ന് ബന്ധപ്പെടണം കേട്ടോ. നല്ലൊരു പ്രൊജക്റ്റാണ്, നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് 9605637221 എന്ന നമ്പറായിട്ട് ബന്ധപ്പെടണേ. Okay, thank you.